കണ്ടോത്ത് ALP സ്കൂളിൽ ടോക്സ്പിയർ ഇംഗ്ലീഷ് പ്രോഗ്രാം.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
കണ്ടോത്ത് ALP സ്കൂളിൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പ്രോഗ്രാം "ടോക്സ്പിയർ the English studio" ആരംഭിച്ചു. സ്കൂളിലെ പ്രൈമറി വിഭാഗത്തിലെ മുഴുവൻ കുട്ടികൾക്കും ആഴ്ചയിൽ 2 ദിവസം കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ പ്രത്യേക ക്ലാസ് നൽകും. ഇതിനായി PTA പ്രത്യേകമായി 3 അംഗങ്ങൾ അടങ്ങുന്ന ഫാക്കൽറ്റി ഗ്രൂപ്പ് സജ്ജമാക്കി. ലക്ഷ്യം. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും കവിയുമായ എ വി സന്തോഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കളികളിലൂടെയും സോദാഹരണ ക്ലാസുകളിലൂടെയും കുട്ടികളുടെ ഇംഗ്ലീഷ് പരിജ്ഞാനം പരിപോഷിപ്പിക്കാനാണ് പദ്ധതി. PTA president K Aneesh Babu അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർ കെ ചന്ദ്രിക മുഖ്യാതിഥിയായി. M Vanajakshi, T Mahesh, school leader K Tania എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് പി പി സനില സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എ കെ ഗിരിജ നന്ദിയും പറഞ്ഞു. News bureau, പയ്യന്നൂർ.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. 19,000 മുതൽ 3 ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം. ഇതുകൂടാതെ 15-ലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും 10,000-ത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.